ജനകീയ ശുചീകരണ പരിപാടിക്ക് തവനൂരിൽ തുടക്കം. മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് ശുചീകരണം നടത്തുന്നത്. ശുചീകരണ പരിപാടി കൂരടയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ 19-ാം തീയതി മുതൽ നവംബർ 1 വരെ കേരളത്തിലുടനീളം ജനകീയമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. തവനൂർ പഞ്ചായത്തിൽ ഒരു നിരവധി വർഷങ്ങളായി ശുചിത്വ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തവനൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ നവംബർ, ഈ ഓഗസ്റ്റ് അല്ല, ജൂലൈ 19-ാം തീയതി മുതൽ നവംബർ 1 വരെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയുള്ള പിന്നെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. ഇന്ന് ഒരു പൊതു സ്ഥലത്ത് തുടങ്ങി മറ്റ് സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് പൊതുയിടങ്ങളെല്ലാം.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.എസ്. ധനലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മെറ്റ്ലി മാത്യു, പി.പി. അനീഷ്, രാജേഷ് പ്രശാന്തിയിൽ, മുല്ലപ്പള്ളി ബാലചന്ദ്രൻ, ഷിബിൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്നുള്ള ദിനങ്ങളിൽ വിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ ജനകീയമായി ശുചീകരണം സംഘടിപ്പിക്കും. NCV news, Thavanur.